ബിഗ്‌ബോസ് മലയാളം സീസൺ7ന്റെ 20-ാമത്തെ എപ്പിസോഡിലേക്കാണ് പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ലൈവിൽ കാണിക്കുന്ന പല കാര്യങ്ങളും എപ്പിസോഡിൽ കാണിക്കുന്നില്ല. മാത്രമല്ല വളരെ കുറച്ച് സമയം മാത്രമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. ഒരു രസമില്ല എപ്പിസോഡ് കാണുമ്പോൾ. പക്ഷെ ലൈവിലാണെങ്കിൽ നല്ല ബഹളവും ഒച്ചയും, അത് മാത്രമല്ല ഒച്ചയും ബഹളവും മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കുറച്ച് നേരം ഉണ്ടാവും, ഇത്തിരി കൂടി ഇൻട്രസ്റ്റഡ് ആണ്. എന്തായാലും നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം. നല്ലൊരു പാട്ടൊക്കെ വെച്ച് നമ്മുടെ bigboss എല്ലാവരെയും ഉണർത്തിയിട്ടുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് അടുക്കളയാണ്. അടുക്കളയിൽ കാപ്പിപ്പൊടിയാണ് പ്രശ്നം. കാപ്പിപ്പൊടി മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ കാപ്പിപ്പൊടി എടുക്കാൻ നോക്കിയപ്പോൾ അവിടെ കാപ്പിപ്പൊടി ഉപയോഗിക്കുന്നു. അപ്പോൾ അപ്പാനി ശരത്ത് വന്നിട്ട് പറഞ്ഞു, നിക്ക് നിക്ക് കാപ്പി ഇടാൻ വരട്ടെ, ഈ കാപ്പിപ്പൊടി ഇന്നലെ മുതൽ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് തീർന്നു പോയി എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും മിണ്ടിയില്ല, ഇപ്പം ഇതെവിടെ നിന്ന് വന്നു എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ നമ്മുടെ ജിസേല് ഒരു ചെറിയ ഒരു കള്ളത്തരം ചെയ്യുന്നുണ്ട്. ചെറിയ കള്ളത്തരമൊന്നുമല്ല, നല്ല അടിപൊളി കള്ളത്തരം തന്നെ. പക്ഷേ ജിസേലിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ജിസേല് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിച്ചു തരില്ല. bigboss ഹൗസിലെ എല്ലാവരും തന്നെ ജിസേലാണ് ഈ കട്ടത് അല്ലെങ്കിൽ മാറ്റി വെച്ചത് കാപ്പിപ്പൊടി എന്ന് മനസ്സിലായിട്ട് അത് കണ്ടുപിടിച്ചിട്ട് ജിസേല് ആ കള്ളത്തരത്തിൽ തന്നെ ഉറച്ചു നിന്നു. എല്ലാവരും വന്ന് ഒച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ അനു, ശരത്ത്, anish എന്ന് പറയുന്നുണ്ട് ഇത് ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. ആര്യക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആര്യയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. സപ്പോർട്ട് ചെയ്താൽ bigboss ഹൗസിലെ എല്ലാവരും ഇടിപിടിക്കും. അതല്ല ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജിസേലിന് എന്തെങ്കിലും തോന്നും. എന്നിട്ടൊരു മയത്തിലൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഇനി മുതൽ ഇവിടെ പറയുകയാണ്, ഇനി മുതൽ ആരും കിച്ചൺ ഡ്യൂട്ടിക്കല്ലാത്തവരാരും കിച്ചണിൽ കയറരുത് എന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആര്യ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ bigboss കൊടുത്തിരുന്ന ഒരു ചിറകുണ്ടല്ലോ, ആ ചിറക് വിട്ടിടുക, ആരും അത് ഇടാണ്ട് നടക്കരുത് എന്നൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി പറയുന്നുണ്ടെങ്കിലും വിഷയത്തിൽ നിന്ന് തെന്നി മാറാൻ ശ്രമിക്കുന്നതാണ്. എന്തായാലും ജിസേല് ഇപ്പൊ കുറേ നാളായിട്ട് നിറച്ച് കള്ളത്തരം ചെയ്തുകൊണ്ടുണ്ട്. കള്ളത്തരം ചെയ്യുന്നു എന്ന് മാത്രമല്ല, അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു. അതായത് അതിൽ നിന്നും ഒട്ടും തന്നെ ചേഞ്ച് ആവുന്നില്ല. akbar ഉം ശരത്തും കൂടി മാറി എന്ന് സംസാരിക്കുന്നുണ്ട്. റെനയെ കുറിച്ച് പറയുന്ന റെന ഇങ്ങനെ കിച്ചണിൽ വന്ന് പോകും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുള്ളൂ, അല്ലാതെ പേഴ്സണൽ ഗ്രേഡ് ചോദിച്ചെന്ന് റെനോട് സംസാരിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അവിടെ ഭക്ഷണം നേരത്തിന് കിട്ടുന്നില്ല, അതാണ് അവിടുത്തെ പിന്നെ അടുത്ത പ്രശ്നം വരുന്നത്. shanavas പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും നേരത്തിന് കിട്ടണില്ല, മരുന്ന് കഴിക്കാനുള്ളതാണെന്ന് അനുവിനോട് പറയുന്നുണ്ട്. ഞങ്ങൾ 6 പേര് ഈ കിച്ചൺ ഡ്യൂട്ടിയിലുണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് ഓരോ ജോലി ചെയ്തുകൂടെ, ടൈമിന് കിട്ടുന്നില്ല, രാവിലെ കിട്ടേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്കാണ് കിട്ടുന്നത്. akbar ഉം വന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. anumol പറയുന്നുണ്ട് ഞങ്ങൾക്കും വിശക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടെ ചെറിയൊരു ബഹളമൊക്കെ ആയിട്ട് എല്ലാവരും വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അനുവിൻ്റെ കരച്ചിൽ, ഇത് മാത്രമാണ് അനുവിൻ്റെ ഏറ്റവും പ്രശ്നം. അനു അത്രയും നേരമൊക്കെ പിടിച്ചു നിന്നിട്ട് പിന്നെ ഒന്ന് കരയും. അനു അപ്പാനി ശരത്തിനോട് പറയുന്നുണ്ട്, നമുക്കും ഭക്ഷണം കിട്ടിയിട്ടില്ലല്ലോ ഏട്ടാ, നമുക്കും വിശക്കണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് bigboss വന്നിട്ട് അടുത്തത് ജയിൽ നോമിനേഷനാണ്. നിങ്ങൾ ഓരോരുത്തരുടെ പേര് ഒരാൾക്ക് രണ്ടുപേരെ പേര് വെച്ച് പറയാൻ പറയുന്നുണ്ട്. അതിൽ അവസാനം വരുന്നത് ജിസേലും ആര്യയും oniel സാബുവാണ്. oniel സാബുവിനും ആര്യക്കും ഒരേ പോയിന്റാണ്. അപ്പോൾ ചെറിയൊരു പരിപാടിയുണ്ട്. ആര്യ ഓർത്ത് ആര്യയുടെ ഫ്രണ്ടാണല്ലോ ജിസേൽ, അപ്പോൾ ജിസേലുമായിട്ട് ഒരുമിച്ച് പോയി ജയിലിൽ കിടക്കാമെന്ന്. പക്ഷെ നമ്മുടെ anumol അത് പൊളിച്ചു കൊടുത്ത്. anumol പറഞ്ഞ് രണ്ടു പേർക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ജിസേലിനും എന്തായാലും പോയിന്റ് കൂടുതലാണ്, ജിസേൽ എന്തായാലും പോകണം. പിന്നെ നമ്മുടെ ആര്യയും സാബുവുമാണ് പോകേണ്ടത്. അവരിൽ ആരെ വേണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ അനു പറഞ്ഞു ജിസേലും സാബുവും പോട്ടെ എന്ന് പറഞ്ഞു. അത് തന്നെ പിന്നീട് കുടുംബാംഗങ്ങൾ തിരഞ്ഞെടുക്കുകയും അവർ നോമിനേഷനിൽ, ജയിൽ നോമിനേഷനിൽ അവരെ സെലക്ട് ചെയ്യുകയും ചെയ്തു. ജിസേലിനെ അത് തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന് കാപ്പിപ്പൊടി കട്ടു, മഞ്ഞൾപ്പൊടി കട്ടു. അതേപോലെ തന്നെ ജിസേൽ വന്നിട്ട് ആര്യയുടെ കുറിച്ച് പറയുമ്പോൾ ആര്യ ശൈത്യയുടെ കഥ പറഞ്ഞപ്പോൾ കരഞ്ഞതാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കാരണം ആര്യ കരഞ്ഞതല്ല, ആര്യ ശരിക്കും ചിരിച്ചത് തന്നെയാണ്. അതിനെ നുണ പറഞ്ഞ് ജിസേൽ പറയണേ, ഞാൻ കണ്ടായിരുന്നു ആര്യ കരയണത്, ഞാൻ കണ്ടായിരുന്നു, ഞാൻ പേടിച്ചു പോയി, അബി വന്ന് ഒച്ച എടുക്കണേണ്ടപ്പോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ത്രൂ ഔട്ട് കള്ളം പറയണേണ്. അത് പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ബിന്നി വന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടത് ചിരിക്കുന്നതാണ്, ആര്യ ചിരിക്കുന്നതാണ് കണ്ടത്, കരയുന്നത് കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. akbar പറയുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും, അപ്പാനി ശരത്ത്, അവരെല്ലാവരും വന്നിട്ട് ജിസേലിനെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 13 വോട്ടോടുകൂടിയാണ് ജിസേല് ജയിലിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത നേടിയെടുത്തത്. ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ oniel സാബു റെനയുമായിട്ട് ഒച്ചപ്പാടായി. കാരണം മിക്കവരും oniel സാബുവിനെ നോമിനേറ്റ് ചെയ്യാൻ നേരത്ത് പറഞ്ഞിരുന്നു, oniel സാബുവിൻ്റെ വായിൽ നിന്നും ചീത്ത വാക്കുകൾ വന്നു, അത് പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വാക്കുകളാണ് വന്നത്, അതൊരിക്കലും അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് oniel സാബുവിനെ തിരഞ്ഞെടുത്തിരുന്നത്. അതിൻ്റെ ദേഷ്യം കൊണ്ടായിരിക്കാം വീണ്ടും oniel സാബു റെനയുമായിട്ട് തല്ലുപിടിക്കുന്നുണ്ട്. എന്നിട്ട് വാടി പോടി എടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മാത്രമല്ല, നീ അധികം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചാർജ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കുപ്പി കൊണ്ട് നിന്റെ തലക്കടിക്കുമെന്ന് വരെയും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒനിയൻ്റെ സ്വഭാവം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്തോ ഒരു, അതായത് ശരിയാണ്, റെന ഇങ്ങനെ കിലുകിലുകിലാന്ന് പറയും, അതൊരു ഗെയിമാണല്ലോ, അതിൽ കിടന്ന് പറയണതായിരിക്കാം. നമുക്ക് റെനയുടെ ചില സമയത്ത് ആ സ്വഭാവം കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. പക്ഷെ ഇതൊക്കെ എല്ലാം ഒരു ഗെയിം ആയതുകൊണ്ട് നമുക്ക് ഇന്ന് ഇഷ്ടപ്പെടുന്നവരെ നാളെ ഇഷ്ടപ്പെടില്ല, അങ്ങനെയാണ് ഗെയിം. അന്നേരം റെന ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒനിയലിൻ്റെ ആ ഒരു ക്യാരക്ടർ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തന്നെ നമ്മുടെ അഭിലാഷ് ഒരു പടക്കം പൊട്ടിക്കുന്നുണ്ട്. അതായത് ഇന്നലെ പുറത്ത് കൊടികുത്തിയ ഒരു ടാസ്ക് നടന്നല്ലോ, ആ ടാസ്ക് നടക്കണതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് വിളിച്ച ഒരാളിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്, അത് കഴിഞ്ഞാൽ ആരാന്ന് ചോദിക്കുമ്പോൾ പറയാം അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് പറഞ്ഞു ഞാൻ അങ്ങനെ അമ്മയ്ക്ക് വിളിച്ചിട്ടില്ല. അഭി പറയുന്നുണ്ട് ഞാൻ കേട്ടതാണ്, വിളിക്കുന്നത് ഞാൻ കേട്ടതാണ്, പക്ഷേ നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ പുറത്ത് പോലും വിളിച്ചാൽ പോലും ഇവിടെ വിളിക്കില്ല, ഇത്രയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ വിളിക്കില്ല എന്ന് ശരത്ത് പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും കള്ളം പറയില്ല എന്ന് അബിയും പറയുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ആരെയൊക്കെയാണ് സെലക്ട് ചെയ്യണമെന്നൊന്നും കാണിച്ചില്ല. എപ്പിസോഡിലെ സമയവും പരിമിതി കുറവായിരിക്കാം. എന്തായാലും ശൈത്യക്ക് 13 വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. തൊട്ട് പുറകെ തന്നെ ഒപ്പത്തിനൊപ്പം നമ്മുടെ ബിന്നിയും അപ്പാനി ശരത്തും വന്നിട്ടുണ്ടായി. വീണ്ടും അവിടെ ഒരു കുടുംബശ്രീ പുരുഷന്മാരെ വീണ്ടും നടക്കുന്നുണ്ട്. oniel, അബി, nevin, അതേപോലെ തന്നെ നമ്മുടെ shanavas ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. shanavas മിണ്ടുന്നില്ലെന്നുള്ളൂ, പക്ഷെ ആ ഗ്രൂപ്പിലൊക്കെ ഇരിക്കുന്നുണ്ട്. കുറ്റം പറയുന്നത് മുഴുവനും നമ്മുടെ akbar ഇനെ കുറിച്ചൊക്കെയാണ്. akbar ഇൻ്റെ കൂടെ നമ്മുടെ ആദില നൂറയൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്, അവനെ പൊളിച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഒരു സ്പോൺസർ ടാസ്ക് ആയിരുന്നു. അതിൽ 7 പേര് വെച്ചിട്ട് 2 ടീമായി തിരിഞ്ഞു. 3 പേര് വിധികർത്താക്കളായിരുന്നു. അവരുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചു. അതിൽ ഒരു ടീം ജയിച്ചതായിട്ടൊക്കെ പ്രഖ്യാപിച്ചു. അനു ഷാനവാസിന് ഇട്ടൊന്ന് കൊടുക്കണുണ്ട്. ഷാനവാസിനോട് പറയുന്നുണ്ട്, ഇക്ക ഇപ്പൊ പുതിയ ഗ്രൂപ്പിലൊക്കെ ചേർന്നല്ലേ, എന്നിട്ട് ആരൊക്കെയാണ് ഗ്രൂപ്പ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അനു പറയണേണ് nevin, അബി, oniel സാബു, shanavas ഇവരൊക്കെ ഒരു ടീമായേക്കണേണ്. മര്യാദയ്ക്ക് കളിച്ചിട്ട് ഒറ്റയ്ക്ക് കളിക്കുക, എന്നെ പോലെ ഒറ്റയ്ക്ക് കളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. shanavas കുടുങ്ങി. സത്യത്തിൽ shanavas ഗ്രൂപ്പിലൊന്നും പെടാണ്ടിരുന്നാണ്. പക്ഷെ വീണ്ടും ഗ്രൂപ്പിലേക്കൊക്കെ പോവുകയും ചെയ്തു. മാത്രമല്ല ഞാൻ ഗ്രൂപ്പുകളെ പൊളിച്ചെടുക്കാൻ നടക്കണേണെന്നൊക്കെ പറഞ്ഞ് അവിടെ പറയുന്നുണ്ട്. പക്ഷേ അനു നല്ല സൂപ്പറായിട്ട് ഷാനവാസിനിട്ട് കൊടുക്കുന്നുണ്ട്. പണിപ്പുരയിൽ പോകാൻ വേണ്ടി 5 പേരെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതായത് anish, oniel സാബു, ബിന്നി, nevin, ജിസെ. ഈ 5 പേരാണ് പണിപ്പുര ടാസ്കിന് വേണ്ടിയിട്ട് പോകാൻ തയ്യാറാക്കിയിരുന്ന. ടാസ്ക് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നു 10 സെക്കൻഡാണ് അതിനുള്ളിൽ കയറി എടുത്തിട്ട് സാധനങ്ങളായിട്ട് പുറത്തു വരണമെന്ന് പറയുന്നു. അവർ വളരെയധികം പ്ലാനോടുകൂടി അകത്ത് കയറുന്നുണ്ട്. പക്ഷെ oniel സാബു അവിടെ അകത്ത് വീഴുന്നുണ്ട്. എങ്കിലും അവരെല്ലാവരും ആ ഒരു ടൈമിനുള്ളിൽ തന്നെ പുറത്തു വരികയും ആ പോയിന്റ് കറക്റ്റായിട്ട് അവർ കീപ്പ് ചെയ്ത് അവർക്ക് വേണ്ട സാധനങ്ങൾ, അത്യാവശ്യ സാധനങ്ങളൊക്കെ അവർക്ക് കിട്ടുകയും ചെയ്തു. ബിഗ് ബോസിലെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ anish പറയുന്നുണ്ട്, ഡിവോഴ്സ് എന്നത് ഒരാളുടെ മാത്രം മിസ്റ്റേക്ക് അല്ല, മറ്റാളുടെയും കൂടി മിസ്റ്റേക്ക് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണ്, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ anish ഇങ്ങനെ പറയുന്നുണ്ട്, ഒരാൾ മദ്യപിച്ചു വരിക എന്ന ഭർത്താവാണെങ്കിൽ ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് കംപ്ലീറ്റ് ആക്കിയില്ല, എപ്പിസോഡിൽ കംപ്ലീറ്റ് ആക്കിയില്ല, ലൈവിൽ എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ പ്രശ്നമായി. ആദില നൂറ, akbar, അങ്ങനെ എല്ലാവരും തന്നെ അതിനെതിരെ എതിർക്കുകയും സംസാരിക്കുകയും ചെയ്തു. പിന്നീട് ആ ഒരു പ്രശ്നം akbar ഉം നമ്മുടെ ശാരികയും തമ്മിലായി. ഇതൊക്കെ ശാരികയും akbar ഉം കൂടി തല്ലുപിടുത്ത് തുടങ്ങി ബഹളം തുടങ്ങിയതിന് ശേഷം നമ്മുടെ anish മിണ്ടാണ്ടിരിക്കണേണ്, ഇങ്ങനെ ആസ്വദിച്ചിരിക്കണ പോലെ ഇരിക്കണേണ്, പടക്കത്തിന് തീ കൊളുത്തിയിട്ട് മിണ്ടാതിരിക്കണേണ്. പക്ഷെ അതിനുശേഷം നമ്മുടെ akbar ഉം ശാരികയായിട്ട് അതൊരു രസമുള്ള ഒരു എന്താ പറയാ സംസാരമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കണമുണ്ട് രണ്ടുപേരും. അതേപോലെ ജയിലിലേക്ക് ജിസേലിനെയും oniel സാബുവിനെയും കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. അവർ വളരെ ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. ജിസേലിനെ oniel സാബുവിനെയും തമ്മിൽ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, സാബു ചേട്ടന് ഇഷ്ടമായിട്ടുണ്ടാവുമല്ലേ എന്നൊക്കെ അനുവൊക്കെ വന്ന് കളിയാക്കുന്നുണ്ട്. ഞാനൊരു വികാര ജീവിയാണ്, ഞാൻ ഉമ്മറാണെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ജിസേൽ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ ഉമ്മർ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശോഭ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. കാരണം അവർക്ക് വല്ല ചപ്പാത്തി വരുത്താനൊക്കെ ആയിരിക്കും വരുന്നതെന്ന് ഓർത്തിട്ടാണ്. പക്ഷെ അവർക്ക് 7-ന്റെ പണിയല്ല 8-ന്റെ പണി തന്നെയാണ് നമ്മുടെ bigboss കൊടുത്തത്. എന്തായിരുന്നു അവർക്ക് കിട്ടിയ ഡ്യൂട്ടി എന്നറിയാമോ? ഒരു മണി കൊടുത്തിട്ടുണ്ട്. ആ മണി ഇങ്ങനെ ജിസേൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതായത് സെക്കൻഡ് സൂചിയായിട്ടാണ് കാണുന്നത്. സാബു ആണെങ്കിൽ അതിങ്ങനെ ഓരോ അടിക്കും 1 2 എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 60 തവണ ആകുമ്പോൾ 1 മിനിറ്റ്. അപ്പോൾ അവിടെ ഒരു വരച്ചു വെക്കും 1 മിനിറ്റ്. അങ്ങനെ മണിക്കൂറുകൾ അങ്ങനെ ആവുന്ന രീതിയിൽ. അപ്പോൾ 4 എണ്ണം എഴുതിയിട്ട് പിന്നീട് അഞ്ചാമത്തത് ഇങ്ങനെ വെട്ടും 5 മിനിറ്റ് ആകുമ്പോൾ. അങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഒത്തിരി നേരമൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഭക്ഷണം കഴിക്കണ നേരത്ത് അനീഷിനും എന്താണെന്നറിയില്ല, ഭയങ്കര ചിരി തന്നെയാണ്. കാരണം ഈ നമ്മുടെ ശാരികയും നെവിനുമായിട്ട് വളരെയധികം കോമഡി ആയിട്ടൊരു സംസാരം അവിടെ നടക്കുന്നുണ്ട്. ശാരികേനായിട്ട് കളിയാക്കുന്നുണ്ട് nevin. അതുപോലെ തന്നെ നമ്മുടെ അനീഷ് എങ്ങനെയാണ് സംസാരിക്കുന്നത്, മരക്കഴുതേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമല്ലോ shanavas ഇനെയൊക്കെ. അതൊക്കെ അനുകരിക്കുമ്പോൾ നമ്മുടെ അനീഷ് ഇത്രയും ചിരിക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ ജയിലിലേക്ക് തന്നെ പിന്നെ കാണിക്കുന്നതാണ്. ജയിലിൽ വളരെയധികം അവർ ഭിത്തിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഒരുപാട് ഇങ്ങനെ നമ്പർ എണ്ണി എണ്ണി എണ്ണിയിട്ട് ഇങ്ങനെ വരച്ചിട്ടേക്കണൊക്കെ കാണിക്കുന്നുണ്ട്. ഒനിയലാണെങ്കിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കണ്ണടച്ചുകൊണ്ടിരിക്കണേ, പിന്നെ എണ്ണലൊന്നുമില്ല. ജിസേലാണെങ്കിൽ ഇങ്ങനെ ടിക് ടിക് നടിച്ചുകൊണ്ടിരിക്കണേ. ഒരുപാട് രാത്രിയായെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും നമുക്ക് അത് കണ്ടപ്പോൾ സങ്കടം വന്നു കേട്ടോ. ജിസേല് ഞാൻ കിടക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ഒനിയലിനോട് പറയുന്നുണ്ട്, കിടന്നോ കിടന്നോ എന്ന് പറയുന്നുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇപ്പം നമ്മുടെ ലാലേട്ടൻ നാളെ വരും. ആരൊക്കെ പോകും പുറത്തു പോകും എല്ലാം അറിയാം. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ലാലേട്ടൻ തണുത്ത മട്ടിലാണോ വന്നെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ നമുക്കുണ്ടാവും. ലാലേട്ടനല്ലേ, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ? അപ്പം നാളെ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.